അനുദിന വിശുദ്ധർ ഓഗസ്റ്റ് പതിനാല് വിശുദ്ധ മാക്സിമില്യൻ കോൾബെ. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് തടവറയിൽ അടയ്ക്കപ്പെട്ട് രക്തസാക്ഷിത്വം വരിച്ച പോളണ്ടിലെ ഒരു വൈദി വൈദികനായിരുന്നു വിശുദ്ധ മാക്സിമില്യൻ കോൾബെ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് ജനുവരി എട്ടിന് പോളണ്ടിലെ ഒരു കൊച്ചു ഗ്രാമത്തിലാണ് റെയ്മണ്ട് കോ കോൾബെ എന്ന മാക്സിമില്യൻ മേരി കോൾബെ ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ തന്നെ തന്നെ ദൈവത്തിന് അടിയറ വെച്ചുകൊണ്ട് ദൈവസേവനത്തിനായി വിശുദ്ധൻ ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്നു. പിന്നീട് റോമിലേക്ക് അയക്കപ്പെട്ട വിശുദ്ധൻ അവിടെ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ പൗരോഹിത്യ പട്ടം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ പോളണ്ടിൽ തിരിച്ചെത്തിയ ഫാദർ മാക്സിമില്യൻ പരിശുദ്ധ കന്യകയോടുള്ള അഗാധമായ സ്നേഹത്താൽ കന്യകാമാതാവിനു വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഒക്ടോബർ പതിനാറിന് സ്ഥാപിതമായ അമലോത്ഭവ സൈന്യം എന്ന സംഘടനയുടെ പ്രചാരത്തിൽ മുഴുകി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ വാൾസോക്ക് സമീപമുള്ള നീബോഗലാനോവ് എന്ന സ്ഥലത്ത് അമലോത്ഭവ നഗരം എന്ന ആത്മീയ കേന്ദ്രം വിശുദ്ധൻ സ്ഥാപിച്ചു. ആരംഭ കാലഘട്ടങ്ങളിൽ അമലോത്ഭവ നഗരത്തിൽ പതിനെട്ട് സന്യാസികൾ ഉണ്ടായിരുന്നിടത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ആയപ്പോഴേക്കും ഏതാണ്ട് അറുന്നൂറ്റി അൻപതോളം സന്യാസികളുമായി വികസിക്കുകയും ലോകത്തിലെ ഏറ്റവും വലിയ കത്തോലിക്ക ആത്മീയ ഭവനമായി തീരുകയും ചെയ്തു. തൻ്റെ ഉത്സാഹപൂർണമായ പ്രഘോഷണങ്ങളും എഴുത്തുകളും വഴി വിശുദ്ധൻ യൂറോപ്പിലും ഏഷ്യയിലും നിരവധി പ്രേക്ഷിത ദൗത്യങ്ങൾ നിറവേറ്റി. മരിയൻ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതിനുള്ള ശക്തമായ ഒരു ഉപാധി എന്ന നിലയിൽ അവിടുത്തെ സന്യസ്തർ ആധുനിക അച്ചടി സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചു. അതുമൂലം അവർക്ക് നിരവധി മതപ്രബോധന കഥകളും ആത്മീയ ലേഖനങ്ങളും പ്രസിദ്ധീകരിക്കുവാൻ സാധിച്ചു. ഏതാണ്ട് രണ്ട് ലക്ഷത്തി മുപ്പത്തി മുപ്പതിനായിരത്തോളം വരിക്കാരുള്ള ഒരു ദിനപത്രം, പത്ത് ലക്ഷത്തിലധികം വരിക്കാരുള്ള ഒരു മാസിക, വാരിക മുതലായവ ഇവിടെ നിന്നും പ്രസിദ്ധീകരിച്ചു. ഒരു ചെറിയ റേഡിയോ നിലയവും വിശുദ്ധ മാക്സിമില്യൻ കോൾബെ അവിടെ സ്ഥാപിച്ചിരുന്നു. കൂടാതെ ഒരു ചലച്ചിത്ര സ്റ്റുഡിയോ ആരംഭിക്കുവാനുള്ള പദ്ധതിയും വിശുദ്ധൻ തയ്യാറാക്കിയിരുന്നു. ശരിക്കും ആധുനിക ബഹുജന മാധ്യമങ്ങളുടെ ഒരു അപ്പസ്തോലൻ തന്നെയായിരുന്നു വിശുദ്ധൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ജപ്പാനിലെ നാഗസാക്കിയിലും വിശുദ്ധൻ ഇത്തരമൊരു അമലോത്ഭവ നഗരം സ്ഥാപിച്ചിരുന്നു. നൂതനമായ ആശയങ്ങൾ ഉണ്ടാക്കി ഉണ്ടായിരുന്ന ഒരു ദൈവശാസ്ത്രജ്ഞനായിരുന്നു വിശുദ്ധൻ. മാതാവിൻ്റെ അമലോത്ഭവ ഗർഭധാരണത്തെക്കുറിച്ചുള്ള വിശുദ്ധൻ്റെ ഉൾക്കാഴ്ചകൾ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ മരിയൻ ദൈവശാസ്ത്രത്തെ മുൻകൂട്ടി കണ്ടിരുന്നു. കൂടാതെ പരിശുദ്ധ മാതാവ് ത്രിത്വിക ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളുടെയും ഒരു മധ്യസ്ഥയാണെന്നും ദൈവജനത്തിൻ്റെ വക്താവാണെന്നുമുള്ള സഭയുടെ ബോധ്യം വിശുദ്ധൻ്റെ ഉൾക്കാഴ്ചകളിൽ നിന്നും വികാസം പ്രാപിച്ചിട്ടുള്ളതാണ്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ രണ്ടാം ലോകമഹായുദ്ധകാലത്ത് നാസികൾ വിശുദ്ധനെ ഓഷ്വിറ്റ്സ് തടങ്കലിൽ പാട പാളയത്തിൽ തടവിലാക്കി. ഒരു വലിയ കുടുംബത്തിൻ്റെ നെടുന്തൂണും പട്ടിണിക്കിട്ട് കൊല്ലുവാൻ വിധിക്കപ്പെട്ടവനുമായ ഒരു കുടുംബനാഥൻ്റെ ജീവന് പകരമായി തൻ്റെ സ്വന്തം ജീവൻ നൽകുവാൻ അവിടെ വെച്ച് വിശുദ്ധൻ സന്നദ്ധനായി. അതേ തുടർന്ന് നാസികൾ വിശുദ്ധനെ പട്ടിണിക്കിട്ടെങ്കിലും പട്ടിണി മൂലം വിശുദ്ധൻ മരിക്കാത്തതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പതിനാലിന് മാരകമായ വിഷം കുത്തിവെച്ചാണ് വിശുദ്ധനെ കൊലപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഒക്ടോബർ പത്തിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ മാക്സിമില്യൻ കോൾബെയെ കാരുണ്യത്തിൻ്റെ രക്തസാക്ഷി എന്ന നിലയിൽ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. പത്രപ്രവർത്തകർ, കുടുംബം, തടവറയിൽ കഴിയുന്നവർ, സത്യത്തിനു വേണ്ടി പോരാടുന്നവർ, ലഹരിക്ക് അടിമയായവർ തുടങ്ങിയവരുടെ മധ്യസ്ഥനാണ് വിശുദ്ധ മാക്സിമില്യൻ കോൾബെ.
Don't wanna hold back.